ഈ കാണുന്നതാണ് ayodhya യിലെ പുതിയ രാമക്ഷേത്രം. അതായത് നൂറ്റാണ്ടുകളോളം ഒരു വിഭാഗം മുസ്ലിം വിശ്വാസികൾ ആരാധന നിർവഹിച്ചിരുന്ന ഒരു പള്ളി തകർത്തതിനു ശേഷം അവിടെ നിർമ്മിക്കുന്ന മറ്റൊരു മതവിശ്വാസികളുടെ ആരാധനാ കേന്ദ്രം. ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് കല്ലുകളും അതേപോലെ തേക്കുകളും മറ്റു സാധന സാമഗ്രികളുമൊക്കെ കൊണ്ടുപോയിട്ടാണ് ഈ ക്ഷേത്രം ദ്രുതഗതിയിൽ നിർമ്മിക്കുന്നത്. ഒരു പക്ഷേ ലോകത്തെ മൂന്നാമത്തെ ഏറ്റവും മനോഹരമായ ക്ഷേത്രം എന്ന റെക്കോർഡും ഈ ക്ഷേത്രത്തിലാണ്. ജനുവരി 22-നാണ് ഇതിൻ്റെ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ഇതിനകം ആ ചടങ്ങ് വിവാദമാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ചില ആളുകൾ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ശിവസേന അടക്കമുള്ള പാർട്ടികൾ ഇതൊരു രാഷ്ട്രീയ താല്പര്യത്തിലായതുകൊണ്ട് പങ്കെടുക്കില്ല എന്നറിയിച്ചപ്പോഴും congress ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഒരുപാട് ശില്പികളും തൊഴിലാളികളും അടങ്ങുന്ന 4000-ത്തോളം പേരുടെ രാപ്പകലില്ലാത്ത അധ്വാനമാണ് ഈ ഒരു ക്ഷേത്ര നിർമ്മാണത്തിനുള്ളത്. രാഷ്ട്രീയ നിയമ വിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ 2020 ഓഗസ്റ്റ് 5-നാണ് ayodhya യിലെ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നത്. 4 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ക്ഷേത്രത്തിൻ നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടം അന്തിമ മിനുക്കുപണിയിലേക്ക് പോവാൻ. ഒരു 70.5 ഏക്കർ ഭൂമിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മൊത്തം പ്രദേശത്തിൻ്റെ വിസ്തൃതി ശരിക്കും സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം 67.5 ഏക്കറേ ഉള്ളൂ. പക്ഷേ 3 ഏക്കർ ഭൂമി ഈ ട്രസ്റ്റ് പിന്നീട് വാങ്ങിയെടുത്തതാണ്. ഇതിലിപ്പോൾ ഇത്രയും വലിയ 70.5 ഏക്കർ സ്ഥലത്ത് ഒരു 30% സ്ഥലത്ത് മാത്രമാണ് ക്ഷേത്ര നിർമ്മാണമുള്ളൂ. ഇതിൻ്റെ നിർമ്മാണ ചുമതല ശ്രീരാമ ജന്മഭൂമി തീർത്ഥാടന ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റിനാണ്. ഏതായാലും രാജ്യം വളരെ വലിയ രീതിയിൽ രാഷ്ട്രീയ പിൻബലം കൊണ്ട് ആഘോഷിക്കുകയാണ് ഈ ഒരു ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങ്. ഈ ഒരു 70.5 ഏക്കർ സ്ഥലത്തിൻ്റെ ഒരു വടക്കു ഭാഗത്തായിട്ടാണ് ക്ഷേത്രം സ്ഥാപിച്ചിട്ടുള്ളത്. 70 വർഷം നീണ്ട വ്യവഹാരങ്ങൾക്കിടയിലാണ് പള്ളി തകർത്ത ഭാഗത്ത് ഈ കോടതി അനുവദിച്ച പ്ലോട്ടിൽ ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഇതിലേക്ക് വരുന്ന തീർത്ഥാടകർ കിഴക്ക് വശത്തുകൂടി പ്രവേശിച്ച് തെക്ക് വശം വഴി പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇതിൻ്റെ നിർമ്മാണ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ ഗർഭഗൃഹ മന്ദിരത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്ത്, ഇതിൻ്റെ ഗർഭഗൃഹം എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ ഭാഗം ഈ ഒരു മന്ദിരത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്താണ്. അവിടെയാണ് സത്യത്തിൽ ആ പള്ളി ഉണ്ടായിരുന്നത്. 3 നിലകളിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യ നില നിർമ്മാണമാണ് നിലവിൽ പൂർത്തിയായിട്ടുള്ളത്. താഴത്തെ നിലയിലാണ് രാംലല്ലയുടെ പ്രതിഷ്ഠ, അതായത് ശ്രീരാമൻ്റെ ശൈശവ സങ്കല്പം, പള്ളിയുടെ മിഹ്റാബ് ഇരുന്ന സ്ഥലം. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരവും അടങ്ങുന്ന കുടുംബവും ഹനുമാനും, ഇതൊക്കെയാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ളത്. ഏതായാലും ഇതിൻ്റെ വെളുത്ത നിറമുള്ള മക്രാന മാർബിൾ പാകിയിട്ടാണ് നിർമ്മാണം. വിവിധ നിറങ്ങളുള്ള മാർബിളുകളൊക്കെ ക്ഷേത്രത്തിനുള്ളിൽ കരകൗശല വേലകൾക്കായിട്ട് ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ട്. മധ്യപ്രദേശിലെ മണ്ഡലയിൽ നിന്നാണ് ഇതിൻ്റെ ഈ മാർബിളുകൾ എത്തിച്ചിട്ടുള്ളത്. ബാക്കി ഭാഗങ്ങൾ രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള സാൻഡ് സോണാണ് ഇതിൽ പാകിയിട്ടുള്ളത്. ഇതിന് ഏകദേശം ഒരു 4.7 ലക്ഷം ക്യൂബിക് അടി സാൻഡ് സ്റ്റോൺ തന്നെ വേണ്ടി വന്നിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ വാതിലുകൾ എത്ര എണ്ണാണെന്നറിയോ? 44 വാതിലുകളാണ്. അതിൻ്റെ താഴത്തെ നിലയിൽ മാത്രം 18 വാതിലുകളുണ്ട്. ഈ വാതിലുകൾ നിർമ്മിക്കാനുള്ള തേക്ക് കൊണ്ടുവന്നത് നമ്മുടെ നാടായ കേരളത്തിൽ നിന്നാണ്. പിന്നെ കുറച്ച് മഹാരാഷ്ട്രയിലെ ആലപ്പള്ളി വനത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രീകോവിലിൻ്റെ വാതിലടക്കം 14 വാതിലുകളിലാണ് സ്വർണം പൂശിയിട്ടുള്ളത്. ഈ സ്വർണം പൂശുന്നത് നമ്മുടെ നാട്ടിലെ തിരുവനന്തപുരത്ത് നിന്നുള്ള ശില്പികളടക്കം 30ഓളം ആളുകളാണ്. അതേപോലെ ഈ 14 അടി വീതിയുണ്ട് ഈ ഒരു ചുറ്റുവലയത്തിന്. 2 നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. CCTV ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാന ക്ഷേത്രത്തിന് പുറമെ അങ്കണത്തിൽ തന്നെ 7 ഉപക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു രാം ടെമ്പിളിൻ്റെ പ്രത്യേകത. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവരുടെ പേരിലാണ് ഈ 7 ഉപക്ഷേത്രങ്ങളുള്ളത്. അതേപോലെ ഇതിൽ പ്രതിഷ്ഠകളുണ്ട്, ജഡായുവിൻ്റെ പ്രതിമയുണ്ട്. ഈ ഒരു രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ഇതൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇതിവിടെ എല്ലാം വേണ്ട വൈദ്യുതി ഇതെല്ലാം, അതേപോലെ മാലിന്യ നിർമ്മാർജ്ജനം, ഇതൊന്നും സർക്കാരിനെ ആശ്രയിക്കാതെ ഇതെല്ലാം ഈ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് തന്നെയാണ് എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. ഒരു അഗ്നിശമന സേനാ യൂണിറ്റ് തന്നെ ഈ ഒരു ക്ഷേത്ര വളപ്പിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടേക്ക് ആവശ്യമായ വെള്ളവും വൈദ്യുതിയും ഒരു 100ഓളം ശൗചാലയങ്ങളും കുളിമുറികളും ഇതിൻ്റെ അങ്കണത്തിലുണ്ട്. ഒരു ദിവസം 2 ലക്ഷം തീർത്ഥാടകരെയാണ് ഈ ക്ഷേത്രം പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു ദിവസം തോറും 15 മണിക്കൂറോളം ദർശന സമയം ഉണ്ടാവും. ക്ഷേത്രത്തിലെത്തുന്ന ദിവ്യാംഗർ, വൃദ്ധർ തുടങ്ങിയ ആളുകൾക്ക് പ്രത്യേക കരുതൽ എന്ന നിലയിൽ ലിഫ്റ്റുകളും റാമ്പുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ചെരുപ്പിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. അതിനാൽ ഒരേ സമയം 25,000 പേർക്ക് ചെരുപ്പ് സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനവും വിശ്രമ സങ്കേതവും ആരോഗ്യ പരിപാലന കേന്ദ്രവും അടക്കം വളരെ വലിയൊരു തീർത്ഥാടന സൗകര്യമാണ് ഈ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണ സാമർഥ്യം എന്ന് പറഞ്ഞാൽ ലാൻസർ ആൻഡ് ടുർബോ എന്ന സ്വകാര്യ കമ്പനിയാണ് ഈ ക്ഷേത്ര നിർമ്മാണം നിർവഹിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഇവിടുത്തെ മണ്ണായിരുന്നു. ഒരു ഇളകിയ രീതിയിലുള്ള മണ്ണാണ്. ഒരു പള്ളി തകർത്തിട്ടാണല്ലോ നിർമ്മിച്ചിട്ടുള്ളത്. മുമ്പ് ഇവിടെ ഫൈസാബാദ് ജില്ലയാണെങ്കിൽ ഇന്ന് ഈ ക്ഷേത്രം അടങ്ങുന്ന പ്രദേശത്തിൻ്റെ ജില്ലയുടെ പേര് തന്നെ മാറ്റി ayodhya ജില്ല എന്നായി. ഉറപ്പില്ലാത്ത ഈ മണ്ണിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധിക്കില്ല എന്നൊക്കെയായിരുന്നു വിദഗ്ധരുടെ പഠനം. പക്ഷേ 14 അടി താഴ്ചയിൽ മണ്ണു നീക്കി അവിടെ 56 അടുക്കുകളായിട്ട് റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റ് നിറച്ചിട്ട് അതിന് മുകളിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അതായത് മണ്ണിനടിയിൽ കൃത്രിമ പാറ നിർമ്മിച്ച് അതിന് മുകളിലാണ് ഈ ക്ഷേത്രം. പാറയിൽ വിള്ളൽ വീഴാതിരിക്കാൻ അതിനുവേണ്ടി ടെക്നിക്കൽ മെക്കാനിക്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഈ നിർമ്മാണത്തിന് പ്രത്യേകത ഇതിന് ഇരുമ്പും കോൺക്രീറ്റും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് എത്ര കാലം കഴിഞ്ഞാലും മണ്ണിൻ്റെ ഈർപ്പം നിരന്തരം തട്ടിയിട്ട് അടിത്തറയിലെ കല്ല് ദ്രവിക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ ഈ കോൺക്രീറ്റും മറ്റും ഉപയോഗിക്കാതിരുന്നത്. 17,000-ത്തോളം ഗ്രാനൈറ്റ് കല്ലുകളാണ് അടിയിൽ വിരിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാജ്യത്തിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് രംഗത്തിൻ്റെ വളരെ വലിയൊരു അത്ഭുതം കൂടിയാണ് ഈ ക്ഷേത്ര നിർമ്മാണം. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, അന്ന് ഈ ക്ഷേത്രത്തിന് വേണ്ടി വിട്ടുകൊടുക്കുമ്പോൾ പള്ളിക്ക് വേണ്ടി കുറച്ച് സ്ഥലം കൊടുത്തിരുന്നു, അവിടെ ഇപ്പോൾ പള്ളി ആയിട്ടുണ്ടോന്ന്. ഈ ayodhya യിലെ 70 ഏക്കർ സ്ഥലത്ത് ഈ ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ഒരു 22 കിലോമീറ്റർ അകലെ അരോണായി ഗ്രാമത്തിൽ പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു പള്ളിയും ക്യാൻസർ ഹോസ്പിറ്റലും ചരിത്ര മ്യൂസിയവും നിർമ്മിക്കാനാണ് പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ തീരുമാനം. അതിനായിട്ട് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ayodhya ജില്ലാ ഭരണകൂടം അനുവദിച്ച 5 ഏക്കർ ഭൂമിയിലും അതേപോലെ ഇതിൻ്റെ കമ്മിറ്റി വാങ്ങിയ 6 ഏക്കർ ഭൂമിയും ചേരുന്ന ഒരു 11 ഏക്കർ പ്രദേശത്താണ് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നു പേരുള്ള ഒരു പള്ളി നിർമ്മിക്കുന്നത്. ചരിത്ര മ്യൂസിയവും ഒരു കമ്മ്യൂണിറ്റി കിച്ചനും ഏത് പാവങ്ങൾക്കും സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനമൊക്കെയാണ് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ആലോചന. ഏതായാലും 2024 ഒരു പകുതിയോട് കൂടിയിട്ട് ഈ പള്ളി നിർമ്മാണം ആരംഭിക്കും. മതമൈത്രിയുടെ സന്ദേശമായി ഉയരാനൊരുങ്ങുന്ന ഒരു ചരിത്ര മ്യൂസിയമാണ് ഈ പള്ളിയിലുള്ളത്. 1857 സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ പ്രമേയമാക്കിയിട്ടാണ് ഈ മ്യൂസിയം ഇനി നിർമ്മിക്കാൻ പോകുന്നത്. ഏതായാലും ഒരു ഇൻഡോ ഇസ്ലാമിക് കൾച്ചറിലായിരിക്കും ഈ പള്ളിയുടെ നിർമ്മാണം എന്നുള്ളതാണ് ബന്ധപ്പെട്ട ആളുകൾ വിശദീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പള്ളിയുടെ മേൽനോട്ടം നിർവഹിക്കുന്നത് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന പള്ളിയുടെയും സംസ്കാരത്തിൻ്റെയൊക്കെ മേൽനോട്ടം നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു 11 അംഗ ട്രസ്റ്റാണ് ഈ പള്ളിയുടെ നിർമ്മാണം. ഏതായാലും 2020 ജില്ലാ ഭരണകൂടം ഈ പള്ളി നിർമ്മിക്കാനുള്ള ഭൂമി അനുവദിച്ചത്. ഒരു ഭാഗത്ത് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായി, പ്രതിഷ്ഠാ ചടങ്ങായി. ഇപ്പോഴും പള്ളിയുടെ കാര്യം അവിടെ കിടക്കനുണ്ട്. അടുത്ത വർഷം ആരംഭിക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഹോസ്പിറ്റൽ, ക്യാൻസർ ഹോസ്പിറ്റലൊക്കെ പൂർത്തിയായി കഴിയുമ്പോൾ ഒരു 5000 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും. ഒരു ഭാഗത്ത് babari മസ്ജിദ് എന്നൊരു വികാരം, ആ പള്ളിയൊക്കെ തകർത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നു. നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ടാവണം. ഒരു മനസാക്ഷിക്കുത്തില്ലാതെ രാമക്ഷേത്ര നിർമ്മാണ അങ്കണത്തിലേക്ക് പോകാൻ കഴിയില്ല ഒരു യഥാർത്ഥ ഹിന്ദു വിശ്വാസിക്ക്. കാരണം അവിടെ നൂറ്റാണ്ടുകളോളം ഉണ്ടായിരുന്ന ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് നിർമ്മിച്ചതെന്ന് വെച്ചാൽ കൃത്യമായ തെളിവുകളൊന്നുമില്ല, വിശ്വാസം മാത്രമേ ഉള്ളൂ. അവിടുത്തെ ഉത്ഖനനത്തിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ക്ഷേത്രം തകർത്തിട്ടാണ് babari മസ്ജിദ് നിർമ്മിച്ചത് എന്നുള്ളതിന് ഒരു നിയതിതമായ തെളിവുകൾ ലഭ്യമല്ല. അത് വെറും ഒരു വിശ്വാസമാണ്. അവരിപ്പോൾ ആ വിശ്വാസത്തിൻ്റെ പേരിൽ ആ പള്ളി തകർത്തു.
അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നു. ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് മനസാക്ഷിക്കുത്തില്ലാതെ തകർക്കപ്പെട്ട പള്ളിയുടെ മുകളിൽ ഉയരുന്ന ആ ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാൻ കഴിയുക? ഇപ്പോൾ ഇവിടെ മനസാക്ഷിയൊന്നുമില്ല, പോകട്ടെ, ക്ഷേത്രം ഉയരട്ടെ, പള്ളിയും ഉയരട്ടെ. നമ്മുടെ നാടിന് വേണ്ടത് പള്ളിക്കും ക്ഷേത്രത്തിനും അപ്പുറം രണ്ട് മതങ്ങൾക്കിടയിലുള്ള സൗഹാർദ്ദങ്ങളും സ്നേഹവുമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.